താൻഖ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ആർഷ. കെ ഡി ആർ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. മധുചേട്ട എന്ന് വിളിക്കുന്നുണ്ട് കെ ഡി ആർ. മധുക്ക എന്ന് വിളിക്കുന്നുണ്ട് താൻഖ. യൂസർ എന്ന് വിളിക്കുന്നുണ്ട് ആർഷ. കണ്ണാടി ബ്ലോഗ് അമ്പത്തി ആറ് ലൈക്ക് എന്ന് പറഞ്ഞു. Thank you കണ്ണാടി. ആർഷ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് താൻഖ. ഹായ് താൻഖ എന്ന് വിളിക്കുന്നുണ്ട്. കലക്കൻ വന്നിരിക്കുന്നു അമ്പത്തി ഏഴാമത്തെ ലൈക്ക്. Thank you കലക്കൻ. താൻഖ വിന്നിങ് എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ ജനനത്തിന്റെ ഉദ്ദേശം മൂന്ന് കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് മുൻകാല ജന്മങ്ങളിൽ നിന്നും സംരക്ഷിക്കുക, നമ്മുടെ മുൻകാല ജന്മങ്ങളിൽ നിന്നും അവശേഷിക്കുന്ന കർമ്മങ്ങൾ പൂർത്തിയാക്കുക, നമ്മുടെ ആത്മീയ ദൗത്യം പൂർത്തിയാക്കുക. ഇത് ആർഷയോഗം ചോദിക്കുകയാണ്. ഏതാണ് സാറേ ആർഷ? കണ്ണാപ്പി എന്ന് വിളിക്കുന്നുണ്ട്. യൂസർ ഞാൻ തന്നെ എന്ന് പറയുന്നുണ്ട് ആർഷ. അതെന്താണ് അങ്ങനെ ചോദിച്ചത്? ആർഷ കറക്റ്റ് ആയിട്ടുള്ള ഐഡിയയിലാണല്ലോ വന്നേക്കുന്നത്. സാറേ സാറേ ഇന്നത്തെ വിഷയം നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് വിഷയമാണ്. സാറിനും ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പാത്തൂട്ടി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് റാൻഹയ്ക്ക് നമ്മുടെ സാറ്. ശൈലജ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് എന്ന് നമ്മുടെ ആർഷ. എന്നെ മറന്നോ റോഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. കലക്കൻ കലക്കൻ ഈ റോഷന്മാർ ഒരുപാടുണ്ട്. ഈ ഒരു റോഷൻ ഫസ്റ്റ് ടൈം കാണുന്ന റോഷനാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ചായ കുടിച്ചു വെക്കാന്ന് ചോദിക്കുന്നുണ്ട് തൻഹ. ആ ചായയെല്ലാം കുടിച്ചു തൻഹ. ചായയെല്ലാം കുടിച്ചിട്ട് കുറച്ച് സമയം ലൈവിലോട്ട് നോക്കാൻ വിചാരിച്ചു. അത് കറക്റ്റാണ്. കർമ്മഫലം പൂർത്തിയാക്കണം, കഴിഞ്ഞ ജന്മത്തിലെ അനുഭവിക്കുകയും വേണം എന്ന് പറയുന്നുണ്ട്. സുഗുണ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് തൻഹ. ആരാണ് സുഗുണൻ? എന്താണ് വിഷയം ചോദിക്കുവാണ്. നമ്മുടെ സാർ വായിക്കുന്നില്ലേ മെസ്സേജ്? നമ്മുടെ ആത്മീയ ദൗത്യം പൂർത്തിയാക്കാനാണ് നാം ഭൂമിയിൽ എത്തിച്ചിരിക്കുന്നത്. ദൈവം അനു ആഗ്രഹിക്കുന്നത് ഞാൻ ജീവിക്കുന്ന നമ്മുടെ കർമ്മ ഫലങ്ങൾ മായ്ച്ചു കളയണമെന്നാണ്. യൂസർ എന്ന് വിളിച്ച് ആർഷ വീണ്ടും സ്നേഹം കൊടുക്കുന്നുണ്ട്. ആർഷ ഹായ് പറഞ്ഞുണ്ട്. മധുക്ക ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് താൻഹ. അങ്ങനെ ഭൂമിയിൽ നമുക്ക് ജീവൻ ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ആത്മഹത്യ ചെയ്താൽ അത് അവനെതിരെയും അവൻ നമുക്ക് നൽകിയ സമ്മാനത്തിനെതിരെയും പോരാടുന്നതിന് തുല്യമായിരിക്കും. അത് നമ്മെ ഒരു ലോകത്തേക്ക് താഴേക്ക് കൊണ്ടുപോകും എന്ന് പറയുകയാണ് റോഷൻ. എന്ത് സീരിയസ് ആണ് ചോദിക്കാൻ താൻക. അതേ താൻക, വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. താൻകയ്ക്കും പങ്കെടുക്കാം.
ആശ എന്താണ് കഷായം വല്ലതുമാണോ എന്ന് ചോദിക്കുകയാണ് സാറ്. സുഗുണൻ അല്ല, സുഖം ആണോ എന്നാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വേണ്ട യൂസർ, കഷായം തൽക്കാലം വേണ്ട എന്ന് പറയുന്നുണ്ട് ആശ. എല്ലാ തത്വങ്ങളും നിങ്ങൾ പാലിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു. വായിച്ചതിനും വളരെ നന്ദി, അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ റോഷൻ പോവുകയാണ്. റോഷൻ എന്തായാലും വളരെ നന്ദി, ഇത്തരത്തിൽ വന്ന് നമ്മളോടൊപ്പം സമയം ചെലവഴിച്ചതിന്. വീണ്ടും സമയമുള്ളപ്പോൾ വീണ്ടും വരിക. നമ്മളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലൊക്കെ ഈ ചർച്ചകളിലൊക്കെ ഉണ്ടാവും. ആത്മഹത്യ ആ വാക്ക് തന്നെ അതിന് നല്ല എക്സാമ്പിൾ ആണെന്ന് പറയുവാണ് കഴിയാർ. ഞാൻ രാത്രി ഭക്ഷണം കഴിച്ച് പത്തു ചായ കുടിച്ചു കഴിഞ്ഞു ഒന്ന് കഴുകണം എന്ന് പറയുവാണ്. മുതുക്ക യഹ് എന്ന് പറയുവാണ്. താൻഹ താൻഹ ഭാഷ എടുക്കാൻ തുടങ്ങി. കലക്കൻ അമ്മച്ചി എന്ന് വിളിക്കുന്നുണ്ട് റോഷൻ. എന്താ എവിടെയാന്ന് ചോദിക്കുവാണ് താൻഹ. താൻഹ എന്ന് വിളിക്കുന്നുണ്ട് കേടിയാർ. ഹം ബിന്നിങ് ഹമ്മട ബുൾസേ എന്ന് പറയുവാണ് താൻഹ. കേടിയാർ എന്ന് വിളിച്ച് സ്നേഹ കൊടുക്കുന്നുണ്ട് നമ്മുടെ മധു സാറ്.